ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മുടെ ആദൂട്ടിക്ക് ആദ്യാക്ഷരം കുറിക്കാൻ പോയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി സന്തോഷവും സങ്കടവും ഒക്കെ നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. ആദൂട്ടീനെ എഴുത്തിനിരുത്തുന്നതിൻ്റെ സങ്കടവും സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി സ്കൂളിലൊക്കെ പോയി കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ആദൂട്ടിക്ക് അതിനൊന്നും പറ്റുന്നില്ലല്ലോ. മറ്റുള്ള പിള്ളേരുടെ കൂടി കൂടി നടക്കാനും ചിരിക്കാനും കളിക്കാനും ഒന്നിനും പറ്റുന്നില്ലല്ലോ. അപ്പം അതിൻ്റേതായ നല്ല വിഷമം എനിക്കുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. നടക്കേണ്ടത് നടക്കേണ്ട, വിഷമിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി അടുത്തുള്ളൊരു വണ്ടിക്കാണ് പോയത്. മാളുക്കൊച്ചും ശ്രുതി എല്ലാം പുറകിലിരിക്കുവാണ് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ ഭയങ്കര നാണമാണ്. അപ്പം ഞാൻ എടുത്താണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒത്തിരി സന്തോഷത്തോടു കൂടിയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ആദൂട്ടിനെ എഴുത്തിനിരുത്താൻ പോയത്. ആദൂട്ടിക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പി കേട്ടോ. മുഖത്തിനൊക്കെ അന്ന് പ്രത്യേകതരം ഒരു വെളിച്ചമായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ശരിയായി. ആദൂട്ടി ഓടി നടക്കും, ആദൂട്ടി സ്കൂളിൽ പോകും, ഇതൊക്കെ ഉറപ്പാണ്. ഇതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ തന്നെ നടക്കും. അപ്പം നമ്മളങ്ങനെ ആദൂട്ടിക്ക് എഴുത്തിനിരുത്താൻ പോവുകയാണ്. ഇവിടെ അഗളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അയ്യപ്പൻ്റെ അമ്പലമുണ്ട് കേട്ടോ. ആ അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ഏഴുമണിയായപ്പോൾ പോയിട്ടോ. രാവിലെ ഏഴുമണിയായപ്പോൾ നമ്മൾ പോയി. ഞാൻ മാളൂവിനോടൊക്കെ വർത്തമാനം പറയുന്നതാണ് കേട്ടോ. ശ്രുതിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം അതിന് മറഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. വീഡിയോയും ഫോട്ടോയൊന്നും എടുക്കാൻ ആൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് മറിഞ്ഞിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഓർക്കുകയും ചെയ്തു കേട്ടോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിരക്കായി തുടങ്ങി. എട്ടരയ്ക്കായിരുന്നു കേട്ടോ എഴുത്തിനിരുത്തുന്നത്. എല്ലായിടത്തും പോയിട്ടുണ്ട് ഈ ആദൂട്ടിക്ക് പ്രത്യേക ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ ഒന്നാമത്തെ ടോക്കൺ നമ്മുടെ ആദൂട്ടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് കയറി പോകുവാണ്. അങ്ങനെ ഇതേ അമ്പലത്തിൻ്റെ അങ്ങനെ ഞാൻ ആദൂട്ടീനെയൊക്കെ എടുത്ത് അമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. ആദു അങ്ങനെ ഞാൻ ആദൂട്ടീനെയൊക്കെ എടുത്ത് അമ്പലത്തിൻ്റെ നടയിലെത്തി കേട്ടോ. ആദൂട്ടി ഇങ്ങനെ കിടക്കുന്നതൊന്നും നോക്കണ്ട, ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആൾ തല പൊക്കിയിട്ട് എന്തൊക്കെയാ പരിപാടി എന്നൊക്കെ നോക്കൂ കേട്ടോ. അങ്ങനെ അയ്യപ്പൻ്റെ നടേൻ്റെ അവിടെ തൊഴുതൊക്കെ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എനിക്ക് ഈ അമ്പലത്തിനെക്കുറിച്ച് മൊത്തത്തിലൊന്നും പറയാൻ എനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ വയനാട്ടിലല്ലേ, അപ്പം ഞാനിവിടെ അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല കേട്ടോ. എന്തായാലും എല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. അങ്ങനെ അമ്പലത്തിൽ അവിടെ അവിടെയും തൊഴുതിട്ട് അപ്രവശ്യം ഇപ്പുറമൊക്കെ ആയിട്ടാണ് അവിടെയും തൊഴുതിട്ട് ഞാനും കുഞ്ഞുവാവയും കൂടി നടന്ന് പോകുവാണ് കേട്ടോ. ഇത് ഞാനും ആദൂട്ടിയും കൂടി നടന്ന് പോകുവാണ്. ആദൂട്ടിയാണെങ്കിൽ ഭയങ്കര ചിരിയും കളിയും ഒക്കെയാണ് കേട്ടോ. ഒത്തിരി സന്തോഷമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നമ്മളവിടെ ഏഴര ആയപ്പോൾ എത്തി. എട്ട് മണിക്കേ തുടങ്ങുള്ളൂ കേട്ടോ. അതുകൊണ്ട് എട്ട് മണിക്ക് തുടങ്ങുന്നത് കൊണ്ട് നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ നടേൻ്റെ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ആദൂട്ടി ഇതേ നല്ല സുന്ദരക്കുട്ടപ്പനൊക്കെ ആയിട്ട് എൻ്റെ മാളൂൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മാളുക്കൊച്ച് എന്താ ഈ അമ്മ ചെയ്യുന്നേ നോക്കിയതാണ്. ബാക്കി വീഡിയോ മൊത്തം എടുത്തത് ആദൂട്ടിയും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരിക്കുവാണ്. അതെല്ലാം കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് മുണ്ടൊക്കെ ഉടുപ്പിക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. ആദൂട്ടിക്ക് മുണ്ടൊക്കെ ഉടുപ്പിക്കുമ്പോൾ നമ്മൾ വല്ല സൂചി വെക്കാൻ. അങ്ങനെ ഞാനേ ആദൂട്ടീനെ അവിടെ വെച്ച് ഇരുന്നതാണ് കേട്ടോ കുറച്ച് നേരം. ആദൂട്ടിക്കാണെങ്കിൽ അമ്മേൻ്റെ കൈ വിട്ട് വേറെ ആരുടെ അടുത്ത് പോയാലും നമ്മുടെ ആദൂട്ടി അടങ്ങിയിരിക്കുകയല്ല കേട്ടോ. ഇപ്പം ഇപ്പം ആദൂട്ടീൻ്റെ അച്ഛനും ആദൂട്ടീനെ എടുക്കാനൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ ഒക്കെ കുഴപ്പമില്ല കേട്ടോ. ആദൂട്ടീൻ്റെ അച്ഛനും എടുത്തോളും. അങ്ങനെ നമ്മൾ ആദൂട്ടീനെ എഴുത്തിനിരുത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ആദ്യമേ മോതിരം വെച്ചിട്ട് ടീച്ചറാണ് കേട്ടോ. ടീച്ചറിൻ്റെ പേരെനിക്കറിയത്തില്ല. ടീച്ചർ ആദൂട്ടിക്ക് എഴുതി കൊടുക്കുവാണ്. പക്ഷേ ആദൂട്ടി ആദ്യമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. വേറൊരാളുടെ മടിയിലൊന്നും ആദൂട്ടി ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ ആദൂട്ടി ഭയങ്കരമായിട്ട് ഒച്ചപ്പാടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിനെ പിടിച്ചു കൊടുത്തു. പിടിച്ചു കൊടുത്തിട്ട് ടീച്ചർ ആദൂട്ടി ശരിക്കും നാക്ക് കാണിച്ചു കേട്ടോ. അപ്പം ടീച്ചർ ആദൂട്ടീൻ്റെ വായിൽ ഹരിശ്രീ എഴുതി കൊടുക്കുവാണ്. അങ്ങനെ ഹരിശ്രീയൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എഴുതുന്നത് അരിയിലാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ആദൂട്ടി ഇതേ അരിയിൽ എഴുതുവാണ് കേട്ടോ. ഇതൊക്കെ ഒത്തിരി സന്തോഷമുള്ളതാണ്. ആദൂട്ടിക്ക് മൂന്ന് വയസ്സിൽ എഴുതണ്ടായിരുന്നു. പക്ഷേ അന്നേരം എന്താണോ അങ്ങനെ എനിക്കങ്ങനെ എഴുതാൻ കൊണ്ടുപോകണമെന്നൊന്നുമില്ലായിരുന്നു. ഇതെൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയതാണ് കേട്ടോ. ആദൂട്ടീനെ എന്തായാലും ഈ പ്രാവശ്യം എഴുത്തിനിരുത്തണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിൻ്റെ പേരിലും ആദൂട്ടി ഇനി മാറി നിൽക്കാൻ പാടില്ല. ഈ ഭൂമിയിൽ ഏതൊരു കൊച്ച് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം ചെയ്യാനുള്ള അവകാശം ആദൂട്ടിക്കുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനി ഒന്നിൻ്റെ പേരിലും ആദൂട്ടീനെ ഒന്നിനും പുറകോട്ട് നിർത്തിയാല ആദൂട്ടീൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് ആദൂട്ടിക്കും അമ്മയും എല്ലാവരും ഒരുപാട് പേരുണ്ട് കേട്ടോ ആദൂട്ടീനെ സ്നേഹിക്കുന്നവർ. അങ്ങനെ ഞങ്ങൾ ഹരിശ്രീയൊക്കെ എഴുതി ഇങ്ങ് ഇറങ്ങി കേട്ടോ. കണ്ടോ, ആളെൻ്റെ തോളത്തുനിന്ന് ചാടി എണീറ്റപ്പം അച്ഛ പിടിച്ചതാണ് കേട്ടോ. ഈ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണം. ആദൂട്ടി അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛൻ എടുത്തുകൊണ്ട് നടക്കുവാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്മണ്ണൂർ മല്ലേശ്വരമുടി അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ചെമ്മണ്ണൂർ. അങ്ങനെ അതെല്ലാം എഴുത്തിനിരുത്തൊക്കെ കഴിഞ്ഞ് ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ മല്ലേശ്വരമുടി അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. മല്ലീശ്വരൻ എന്നാട്ടോ പേര്, സോറി എനിക്ക് തെറ്റിപ്പോയി. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുവാണ്. ഞാൻ അവിടെ ഒരു പ്രാവശ്യം കണ്ട് ഉത്സവത്തിനേ പോയിട്ടുള്ളൂ കേട്ടോ. വലിയ ഉത്സവമൊക്കെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ. ഇവരും ഉണ്ടായിരുന്നു. അത് അത് ഞാൻ കാണിച്ചിട്ടില്ലേ, പല വീഡിയോയിലും കണ്ടിട്ടില്ലേ ആദൂട്ടിയുടെ കൂട്ടുകാരി പാപ്പു, തക്കുടു, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോയത്. അപ്പം എല്ലാവരും കേട്ടോ ഒത്തിരി സന്തോഷിച്ച് അടിച്ചു പൊളിച്ച് അമ്പലത്തിലൊരു യാത്ര തന്നെയായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു. ഒരിക്കലും മറക്കാനും പറ്റിയല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. ഫുഡ് കഴിക്കാൻ ഇറങ്ങി അത് ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു അന്ന് പോയത്. കാരണം ഇത് നമ്മൾ വീട്ടിലൊന്നും വെച്ചില്ലായിരുന്നല്ലോ, ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുവാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ അമ്പലത്തിൻ്റെ വിശേഷമൊക്കെ നമ്മൾ പിന്നെ കാണിക്കുള്ളൂ. ഇത് നമ്മൾ കഴിക്കാൻ ഇറങ്ങിയപ്പോൾ എടുത്തതാണ് കേട്ടോ. നമ്മൾ കഴിച്ചത് തലശ്ശേരിയായിരുന്നു, തലശ്ശേരി ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോകുമല്ലേ എല്ലാവരും, പച്ചക്കറി കഴിക്കുന്നൊന്നും എടുത്തിട്ടില്ല, പച്ചക്കറി എല്ലാവരും കഴിച്ചു. അപ്പോൾ ആദൂട്ടിനെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുത്താണ്. ഇപ്പോൾ ആ ആദൂട്ടിൻ്റെ അച്ഛയ്ക്ക് ആദൂട്ടിനെ എടുക്കാൻ സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. ആദൂട്ടി അച്ഛയുടെ കയ്യിലോട്ട് അങ്ങനെ നിൽക്കത്തുമില്ലായിരുന്നു കേട്ടോ. ആദൂട്ടി ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പം ഇപ്പം നമ്മുടെ ആദൂട്ടി അച്ഛയുടെ കയ്യിൽ നിൽക്കാൻ തുടങ്ങി, എല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ കയ്യിൽ നിൽക്കാനും അച്ഛ എടുത്തിട്ടുണ്ട് ഇരിക്കാനും എല്ലാം തുടങ്ങി. ഇപ്പം ആദൂട്ടി നല്ല കൊച്ചായി. അങ്ങനെ നമ്മൾ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് മലയൊക്കെ. പക്ഷെ നമ്മൾ ഇതൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഈ വീഡിയോയുടെ ബാക്കി കണ്ടിന്യൂ ആയിട്ട് നാളെ ഉണ്ടാകും കേട്ടോ. ഫുള്ളായിട്ടിത് വോയിസ് ആദൂട്ടി ഇച്ചിരി ഒച്ചപ്പാടാണ്, ഫുള്ളായിട്ടപ്പോൾ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആദൂട്ടിനെയും കൊണ്ട് നടന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനും ചാനൽ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അങ്ങോട്ടെത്തി. ഉണ്ണിക്കുട്ടനാണ് കേട്ടോ ആദ്യമേ മുണ്ടയ്ക്ക് ഉടുത്ത് ഉണ്ണിക്കുട്ടനാണ് ആദ്യമേ ഓടിയത്. കൂടെ നമ്മുടെ തക്കുടു ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് നടക്കുവാണ്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. കണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ഇത് പാലക്കാടാണ്, അട്ടപ്പാടിയിൽ തമിഴാണ് കേട്ടോ എഴുതി വെച്ചേക്കുന്നത്. അതെന്താ ഫ്രണ്ടിൽ എഴുതി വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ആദുട്ടിയുടെ അച്ഛനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. വഴിപാട് കൗണ്ടർ എന്നൊക്കെ മലയാളത്തിലും ഉണ്ട് കേട്ടോ. ഇതവിടെ അന്ന് പൂജിക്കാൻ വരുന്നിടത്ത് ഇതാണ്. അപ്പം നാളെ കാണാം.